ഇപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്ര പോവാണ്. ഞാനിപ്പോ ഡാനിയച്ചന്റെ പള്ളിയിൽ നിന്ന് എൻ്റെ പള്ളിയിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി. ഞാനൊരു പോണ വഴിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാന്ന് വിചാരിച്ചു. പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും മൊബൈൽ ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ വണ്ടി സൈഡാക്കിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങളോട് സംസാരിക്കണേ. അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ഇതായിട്ടുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ ഡാനിയച്ചന്റെ പള്ളി ഉണ്ടോ. ഇവിടുന്ന് എനിക്ക് 85 കിലോമീറ്റർ ഉണ്ട്. 85 കിലോമീറ്റർ ഞാൻ പതുക്കെ നിർത്തി നിർത്തി വണ്ടി ഓടിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഞാൻ അടുത്ത സ്റ്റോപ്പിൽ നിർത്തുന്ന സമയത്ത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. കുറച്ച് നല്ല പ്ലേസുകളൊക്കെ ഉണ്ട്, നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാന്ന് വിചാരിച്ചു പോകുന്ന വഴിയിൽ. അപ്പൊ ഇനി അടുത്ത സ്പോട്ടിൽ കാണാം. ഞാനിപ്പൊ നിൽക്കുന്നത് ബദലാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ ഒരു 3 വർഷം ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ടൗൺ ഏരിയ ആണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഇനിയിപ്പോ 75 കിലോമീറ്റർ കൂടി ഉണ്ട് ഞാൻ പോണ സ്ഥലത്തേക്ക്. എൻ്റെ പള്ളിയിലേക്ക് 75 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പൊ ഇനി 1-2 സ്ഥലങ്ങൾ കൂടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകട്ടോ. നല്ലൊരു മികച്ച ഓഫ് റോഡ് ഡ്രൈവ് നമുക്ക് സമ്മാനിക്കണ ഒരു റോഡാണ്ടത്. നല്ല അടിപൊളി സംഭവമാണ്. ഒരു വണ്ടിക്കാണ് മേലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല ഫ്രണ്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ ഈ റോഡ് ഇങ്ങനെ കുറച്ച് അവിടെയൊക്കെ നല്ല റോഡുകളായിരുന്നു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു 5-8 കിലോമീറ്റർ നല്ല ഓഫ് റോഡ് ഡ്രൈവ് നമുക്ക് സമ്മാനിക്കുന്ന റോഡാണത്. ഇപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കർജത്ത് റോഡിലാണ്. കർജത്ത് റോഡില് അവിടെ മത്തരാൻ എന്ന് പറയുന്ന ഒരു പിക്നിക് സ്പോട്ട് ഉണ്ട്. അത് ആ വഴിക്കാണ് കയറി പോകേണ്ടത്. ആ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 14 കിലോമീറ്റർ ഉണ്ട്. ആ 14 കിലോമീറ്റർ ഫുൾ മലകളാണ്. ഈ മലകളാണ് ഇത്. അപ്പൊ ആ മലകൾ ഇവിടുന്ന് താഴത്തുനിന്ന് ടോയ് ട്രെയിൻ ഉണ്ട്. ആ ടോയ് ട്രെയിനിൽ നിന്ന് മുകളിലേക്ക് എത്താനായിട്ട് 2.5 മണിക്കൂറാണ്. മത്തരാൻ നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. അടിപൊളി വെള്ളച്ചാട്ടങ്ങളും അതൊക്കെയുള്ള കുത്തനെ കയറ്റങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല ഒരു സൂപ്പർ റോഡുകളൊന്നും കുഴപ്പമില്ല, അടിപൊളി റോഡുകളാണ്. അവിടെ മലയുണ്ട്, അവിടെ കുറേ നമ്മൾ ഹോഴ്സ് റൈഡിങ്ങും എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സ്ഥലമാണത്. ഇവിടെ മഹാരാഷ്ട്രയില് കല്യാൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 35-40 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണത്. ബദലാപൂരിൽ നിന്ന് 17 കിലോമീറ്റർ പണ്ട് ഞാൻ നിന്നിരുന്ന സ്ഥലത്ത്. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ടാണ് ഇപ്പൊ പോകുന്ന വഴിക്ക് ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് വണ്ടി സൈഡ് ഒതുക്കിയിട്ട് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പൊ ഇതാണ് മത്തരാൻ മലകള്. അവിടേക്ക് കയറാൻ നല്ല അടിപൊളിയാണ്, നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. ഇപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് കർജത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്ടാവും. അവിടെ നിന്ന് ഇനിയിപ്പോ എനിക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത്. മുകളിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
പൂനെ lonavala എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഇവിടുന്ന് എൻ്റെ സ്ഥലത്തേക്ക്, എൻ്റെ പള്ളിയിലേക്ക് 31 കിലോമീറ്റർ ഉണ്ട്. പൂനെക്ക് 104 കിലോമീറ്റർ. അപ്പൊ നമ്മൾ ലോനാവാലയ്ക്കാണ് പോകുന്നത്. കൊപ്പോളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ലെഫ്റ്റ് ടേൺ എടുക്കണം. കർജത്തിൽ നിന്ന് ലെഫ്റ്റ് ടേൺ എടുത്ത് ഞാൻ ലോനാവാലയ്ക്ക് പോവാണ്. നേരെ പോകുന്നതാണ് പനവേൽ എന്നൊക്കെ പറയുന്ന സ്ഥലം. അവിടുന്ന് ഇവിടുന്ന് ഒരു ഏകദേശം 29 കിലോമീറ്റർ ഉണ്ട് പനവേൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഞാനിപ്പോൾ ഉള്ളത് കർജത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഒരു നല്ലൊരു സീനറി കണ്ടപ്പോൾ വണ്ടി നിർത്തിയതുണ്ടോ. വണ്ടി ഇതേ സൈഡാക്കി ഞാൻ ഒതുക്കി വെച്ചിട്ട് അവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കണേ. അപ്പൊ ഇങ്ങനെ അടിപൊളി പാടങ്ങളും കുന്നും മലയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഈ സൈഡ് മൊത്തം കുന്നാണ് അവിടെ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കുന്നുകളും ഈ ഒരു പാടം നല്ല രസമായിട്ട് ഉണ്ട്. അപ്പൊ അവിടെ പാടം കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ വെറുതെ ഒന്ന് ചവിട്ടിയതാണ്. പൂനെക്കൊക്കെ പോകുന്ന വഴിയാണത്. പൂനെക്കൊക്കെ പോകുന്ന ഒരു വഴിയാണ് lonavala, പൂനെ അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥലം. അപ്പൊ ഇവിടെയൊക്കെ മലകളിലൊക്കെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു മഴയുടെ സമയത്ത്. ഇപ്പൊ അതൊന്നുമില്ല, കാരണം മഴയില്ല, നല്ല വെയിലാണ്. അപ്പൊ ഇനി അടുത്ത സ്പോട്ടിലേക്ക് വേണ്ട. ഞാനിപ്പോ ഉള്ളത് പൂനെ പൻവേൽ ഓൾഡ് എക്സ്പ്രസ് ഹൈവേയിലുണ്ടോ. ഇവിടുന്ന് പിന്നെ ഇപ്പൊ നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പൊ ഞാൻ ചെന്ന് നിൽക്കണ സ്ഥലത്തിന്റെ പേര് കൊപ്പോളി എന്നാണ്, കൊപ്പോളി. അപ്പൊ ഞാൻ ഇവിടുന്നാണ് ഇങ്ങനെ കയറിയത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ പോകണം എനിക്ക്. അപ്പൊ ഈ വഴിക്ക് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് റൈഡ് വേണ്ട, ഇടയ്ക്കൊരു ബ്രേക്ക് ഒക്കെ എടുത്ത് പതുക്കെ പോയാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ വെറുതെ ഒന്ന് സൈഡ് വണ്ടി ഒതുക്കിയിട്ട് പാർക്കിംഗ് ഏരിയയിൽ തന്നെയാണ് വണ്ടി ഒതുക്കിയിരിക്കുന്നത്. വണ്ടി ഒതുക്കി ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് വീഡിയോ എടുക്കുന്നതാണ്. ഇനി ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ് ഒരു പള്ളിയിലേക്കുണ്ട്. കൊപ്പോളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു പള്ളിയിലേക്കാണ് പോകാൻ പോണേ. അവിടെ ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണിക്കണേ? 12 മിനിറ്റ് കാണിക്കണേ. 5.9 കിലോമീറ്റേഴ്സ് ആണ് കാണിക്കണേ. അപ്പൊ ഇവിടുന്ന് നേരെ പള്ളിയിലേക്കാണ് പോണേ. ഇനി അവിടെ ചെന്നിട്ട് അടുത്ത വീഡിയോ ഇടാം. ഞാനിപ്പോ ഉള്ളത് സെന്റ് ആന്റണീസ് കാത്തലിക് ചർച്ച് കൊപ്പോളിയിലാണ്. അവിടെ വർഗീസച്ചനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി ഞകത്തേക്ക് കയറ്റി വെച്ചിട്ട് അച്ഛനെ കാണാൻ വേണ്ടി പോവാ. പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ അതേ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഗ്രോട്ടോ.
ഇതാണ് പള്ളി. ഇതാണ് കേട്ടോ കൊപ്പോളി പള്ളിയാണ്. കൊപ്പോളി പള്ളിയുടെ അകമാണിത്. അപ്പൊ അവിടെ ജസ്റ്റ് അച്ഛനൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ കൊപ്പോളി പള്ളി വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ലോണാവാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ ദേ ഇവിടെ വർഗീസ് അച്ഛനുണ്ട്. അച്ഛനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നാട്ടാ. അപ്പൊ ഞാൻ ഇനിയും അടുത്ത സ്പോട്ടിൽ വെച്ച് നമുക്ക് കാണാം. ഇതാണ് കേട്ടോ ഫേമസ് ആയിട്ടുള്ള KP waterfalls ഇവിടെയാണ്. പക്ഷെ ഇപ്പൊ എല്ലാം ഡ്രൈ ആയിട്ട് കിടക്കുന്ന കാരണമുണ്ട് എല്ലാം പറ്റിയേക്കാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു നാലഞ്ച് ആ ഭാഗങ്ങളിലായിട്ട് നാലഞ്ച് വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. മഴക്കാലത്ത് കാണാൻ അടിപൊളിയാണ്. പിന്നെ അവിടെ ഒരു ട്രെയിൻ പോണ ഒരു സ്ഥലമുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ ട്രെയിൻ പോണ കാണാം. വിദൂര യാത്രയ്ക്കുള്ള ട്രെയിനുകളൊക്കെ പോണ അതിൽ കൂടെ പൂനെക്കൊക്കെ ഉള്ള ട്രെയിനുകൾ പോകുന്ന ഒരു ഭാഗമാണത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള മുകളിൽ വെള്ളച്ചാട്ടവും അതൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സീനത്. ഇനി ഇവിടെ നിന്നുള്ള കയറ്റാണ്, എല്ലാം കയറ്റങ്ങളാണ്. അപ്പൊ അവിടെ വെച്ചൊന്നും വണ്ടി ഒതുക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വണ്ടി ഒതുക്കിയിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ കയറ്റമാണ്, എല്ലാം ചുരാണ്, ഫുൾ ചുരങ്ങളാണ്. അപ്പൊ അവിടേക്ക് ഇനിയിപ്പോ അടുത്ത് നമ്മുടെ യാത്ര പോകാൻ വേണ്ടി പോണേ. കുറെ ഒരുപാട് ബൈക്കേഴ്സൊക്കെ പോകുന്ന ഒരു റൂട്ടാണത്. lonavala പിന്നെ പൂനെക്കൊക്കെ പോകുന്ന റൂട്ടിലാണ് ഞാനിപ്പോ നിൽക്കണേ. ഇപ്പൊ ഞാനുള്ളത് പൂനെക്ക് പോകുന്ന എക്സ്പ്രസ് ഹൈവേ ആണത്. ആ വഴിക്കൂടെയാണ് പൂനെക്ക് പോണത്. അവിടെ എഴുതിയിട്ടുണ്ട് ബോംബെ പൂനെക്ക് ആ റോഡാണ്, എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പൊ നമുക്ക് ചെറിയ വണ്ടികൾ അവിടേക്ക് കയറ്റാൻ നമുക്ക് അനുവാദമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ വഴിയാണ് എടുക്കുന്നത്. ഇത് ഓൾഡ് പൂനെ ഹൈവേ ആണ്, ഓൾഡ് എക്സ്പ്രസ് ഹൈവേ ആണത്. അപ്പൊ അതിൽ കൂടെയാണ് ഇനി ഇതിൽ കൂടെ കയറിയിട്ടാണ് നമ്മൾ പോണേ കേട്ടോ. അല്പം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ, അല്പം കയറ്റമൊക്കെയാണ്. നമ്മളിപ്പോ ഇവിടുന്നാണ് വണ്ടി ഇതിന്റെ പുറകിൽ നിന്നാണ് വന്നത്. അപ്പൊ നേരെ അവിടെ. അപ്പൊ നമുക്കിവിടെ പോലീസ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് ചെറിയ വണ്ടികൾ പോയി കഴിഞ്ഞാൽ അപ്പൊ പിടിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മള് അങ്ങടേക്ക് പോകാൻ അനുവാദമില്ല, കയറാൻ അനുവാദമില്ല. അപ്പൊ അതുകൊണ്ട് ഈ വഴിയാണ് ഇനിയിപ്പോ ഈ വഴിക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോണേ. താഴെക്കടെ ഉണ്ടോ എക്സ്പ്രസ് ഹൈവേ പോകുന്ന വഴികളാണത്. അതാണ് പൂനെക്ക് പോണ വഴി. അപ്പൊ നമ്മൾ ഈ പാലം കയറിയിട്ടാണ് നമ്മളിങ്ങനെ പോണേ കേട്ടോ. അങ്ങനെ നേരെ തിരിച്ചങ്ങോട്ട് പോണേ. ഇപ്പൊ ഇവിടെ വേറൊരു രസകരമായ കാഴ്ച കാണിക്കാം കേട്ടോ. ഇവിടെ കുറെ കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിഷ്വൽ കാണിച്ചു തരാം. ഈ സൈഡിൽ നിറച്ച് കുരങ്ങന്മാരാ. അതേ കണ്ട അവരൊക്കെ ഇങ്ങനെ ഇത് ചെയ്യണതും ദേ അവിടെയൊക്കെ ഇങ്ങനെ നിറച്ചും കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി ഇങ്ങനെ പതുക്കെ സൈഡാക്കിയിട്ട് അനധികൃത പാർക്കിംഗ് ഒന്നല്ല കേട്ടോ. ഞാൻ സൈഡ് വണ്ടി ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്താണ്. ഇവിടെ നല്ല രസം കാണാനായിട്ട്. ഇവിടേക്കും അവിടെ നല്ല മലകളും നല്ല സീനറിയും അടിപൊളിയായിട്ട് സ്ഥലങ്ങളാണ്.
തൊട്ട് വണ്ടി കുരങ്ങ് കയറിക്കണുണ്ടോ? ആ ചേട്ടന്റെ കയ്യിലായിരുന്നു കുരങ്ങൻ ഇത്രയും നേരം. ഈ കണ്ടോ, അടിപൊളി, വളരെ ഇണക്കമുള്ള കുരങ്ങന്മാരാണ്. അടിപൊളി ദൃശ്യമാണ്. ഇപ്പൊ വേറൊരു അടിപൊളി ദൃശ്യമാണ് നമ്മൾ കാണണേ. ഇപ്പൊ താഴെ എക്സ്പ്രസ് ഹൈവേ, മുകളില് ഇത് കണ്ടാലേന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ അടിപൊളി മലകളും അവിടെ കുറേ ട്രെയിനൊക്കെ പോണ സ്ഥലമാണത്. ട്രെയിൻ പോണ സ്ഥലമാണ്. ഇങ്ങനെ കുറേ ഒരു അടിപൊളി മലകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതാണ് സ്ഥലം. ഇവിടെ നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. സൈഡ് ഞാൻ ദേ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഒന്ന് ചെയ്താണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴത്ത് കൊപ്പോളി കാണാൻ പറ്റൂട്ടോ. കൊപ്പോളി എന്ന് പറയണ ഞാൻ നേരത്തെ നമ്മള് നിന്ന സ്ഥലം കൊപ്പോളി കാണാൻ പറ്റും. ആ ഒരു മല കണ്ടോ, രണ്ട് മലകള് സൂപ്പർ മലകളാണ്. ഇത് പൂനെ എക്സ്പ്രസ് ഹൈവേയുടെ മുകളിലാണ് ഞാൻ നിൽക്കണേ. താഴത്തേക്കടെ വണ്ടി പോണ കേട്ടോ. എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ട്രാഫിക് റൂൾസ് ട്രാഫിക്കിന്റെ റൂൾസ് ഒക്കെ കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് എത്താൻ പറ്റും. എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ആരുടെ മിസ്റ്റേക്ക് ആണെന്നുള്ളതല്ല, ആരുടെ ലൈഫ് ആണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഡ്രൈവിങ്ങിലൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുറേ പൂക്കളും അതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമുണ്ടത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇപ്പൊ അല്പം ഇരുണ്ട് മൂടലായി തുടങ്ങി. നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്, അവിടെ നിന്നാണ് കയറി വന്നത് കേട്ടോ. ഇങ്ങനെ കയറി വന്ന് ഇത് അവിടെ അടിപൊളി മരങ്ങളുണ്ട്. നമ്മുടെ കുരങ്ങൻ വന്നു. ഇത് കണ്ടാലേന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടാ. ഇത് മലകളൊക്കെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. എപ്പോഴും ട്രാഫിക് റൂൾസ് ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കാരണം റോട്ടില് ആരുടെ മിസ്റ്റേക്ക് എന്നുള്ളതല്ല, ആരുടെ ജീവൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ട്രാഫിക് റൂൾസ് ഒക്കെ കൃത്യമായിട്ട് പാലിക്കുക, ഹെൽമെറ്റ് വെക്കുക, അങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുക. നമുക്ക് കുറച്ച് വിഷ്വൽസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല മലകളും അടിപൊളി മലകളും അതൊക്കെ കാണാൻ പറ്റും. താഴത്ത് റോഡും. ഇതിപ്പോ ഞാൻ കണ്ടാലേന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടോ, ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ പുറകിലാണ് സിനിമ നടൻ ഋതിക് റോഷന്റെ വീടാട്ടോ ഇവിടെ കാണണേ. ഓപ്പോസിറ്റ് കാണുന്ന ഇതിന്റെ ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ്, ഈ ബിൽഡിങ്ങുകളുടെ ഉള്ളിലാണ് ഋതിക് റോഷന്റെ വീട്. കുറെ സെലിബ്രിറ്റീസിന്റെ വീടുകളൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
അത് ആ കാണുന്നതാണ് കുനൈ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ വാട്ടർഫാൾസ് ഉണ്ട് ഇപ്പൊ നിങ്ങൾ കണ്ടുപിടിക്കണേ. പക്ഷെ അവിടേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷെ അടിപൊളിയാണ്. വെള്ളമൊക്കെ വരുന്ന സമയത്ത് കാണാൻ നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നിറച്ചും വെള്ളച്ചാട്ടങ്ങൾ വരുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. ഒരു കുഞ്ഞ് ഡ്രോൺ അവിടെ പറക്കണ്ട കേട്ടോ. ഡ്രോണാണ്, ആരോ പറപ്പിക്കുന്ന അത്. അല്ല, ഇത് അവിടെ വാട്ടർഫോൾസ് കാണാൻ പറ്റും കുറേ കൂടി. ഇതാണ് കുനെ വാട്ടർഫോൾസ്. ഇതാണ്ടോ. അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ പള്ളിയിലെത്തിട്ടോ. ഇതാണ് എൻ്റെ പള്ളിയുടെ മാതാവിൻ്റെ ഗ്രോട്ടുണ്ട്. ഗ്രോട്ടോ. ഇവിടെയാണ് പള്ളി. പിന്നെ എൻ്റെ ഒരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 10 വർഷം ആഫ്രിക്കയിൽ വണ്ടി ഓടിച്ചപ്പോൾ അങ്ങനെ ആക്സിഡൻസോ കാര്യങ്ങളോ ഫൈനോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട വന്നല്ല കേട്ടോ. പിന്നെ എനിക്ക് ആകെ ഒരു പണി കിട്ടിയത് ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ വർഷം പോയപ്പോഴാണ്. മെൽബണിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു ആവേശത്തിന് വണ്ടി എടുത്താണ്. അവിടെ നമുക്ക് ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഒരു മാസത്തേക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് വണ്ടി ഓടിച്ചാണ്. അപ്പം 60-ൽ പോകേണ്ടത് ഞാനൊരു 70-ലേക്ക് സ്പീഡൊന്ന് കയറി. നല്ല റോഡായി, നല്ല സ്മൂത്ത് റോഡായിരുന്നു, വണ്ടികളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ ഏതൊരു പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിയിലാണ്. അപ്പം അങ്ങനെ വണ്ടി ഓടിച്ച സമയത്താണ് അങ്ങനെ ഒരു 70-ലേക്ക് കയറി. ഞാൻ അവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അച്ചാച്ചനൊരു ഫൈൻ വന്നു. ഞാൻ ഓടിച്ചപ്പോൾ അത് 14,000 രൂപ, ഏകദേശം $250 ഫൈനായിട്ട് കിട്ടി. അതാണ് എൻ്റെ ലൈഫിൽ വണ്ടി ഓടിച്ചത് എനിക്ക് ഏറ്റവും പറ്റിയൊരു കയ്യബദ്ധം എന്ന് പറയില്ലേ അത്. അപ്പോൾ സാവധാനത്തിലൊക്കെ വണ്ടി ഓടിക്കുക. പിന്നെ എല്ലാം തമ്പുരാൻ്റെ കൈകളിലാണ്. നമ്മൾ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചിട്ടൊക്കെ വണ്ടി എടുക്കുക. പിന്നെ എന്തോരം നമ്മൾ ശ്രദ്ധിച്ചാലും ആൾക്കാർ നമ്മുടെ മേത്തേക്ക് വന്ന് കയറിയാലും പ്രശ്നമാണല്ലോ. അപ്പം അതുകൊണ്ട് എപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ സേഫ് ഡ്രൈവ് സേഫ്ലി. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ.